നോർത്ത് കോട്ടച്ചേരി പത്മ ക്ലിനിക്കിൽ പ്രസവത്തിന് പ്രവേശിക്കപ്പെട്ട ചേറ്റുകുണ്ടിലെ പ്രവാസി സാഗറിന്റെ ഭാര്യ ദീപയും നവജാത ശിശുവും മരണപ്പെട്ട സംഭവത്തിൽ രാസപരിശോധന ഫലം വൈകുന്നതിൽ പ്രതിഷേധിച്ചും ഡോക്ടർ റീഷ്മയ്ക്കെതിരെ കൊലക്കുറ്റത്തിന് കേസെടുക്കണമെന്നും ഡോക്ടർ ഇനി പ്രസവ ചികിത്സ നടത്താൻ പാടില്ല എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടും ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പത്മ ആശുപത്രിക്ക് മുന്നിൽ 12 മണിക്കൂർ നിരാഹാര സമരം നടത്തി. രാവിലെ 8 മണിക്ക് ആരംഭിച്ച നിരാഹാര സമരം ജില്ലാ പഞ്ചായത്ത് വിദ്യാഭ്യാസ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഗീതാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
നീണ്ട കാലത്തിന് ശേഷം ഒരു പ്രസവം നടക്കുമ്പോൾ ആ പ്രസവത്തിന് എന്തെല്ലാം ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമെന്ന് സാധാരണ സ്ത്രീകൾക്ക് പോലും അറിയാവുന്നതാണ്. ഇത്രയും പ്രഗത്ഭയായ ഡോക്ടർ അതിനു വേണ്ടിയുള്ള സാങ്കേതിക വിദ്യ ഉപയോഗിക്കുന്ന ഈ കാലഘട്ടത്തിൽ അൾട്രാ സ്കാനിങ് പോലുള്ളവ ഉപയോഗിച്ചുകൊണ്ട് ആ ഗർഭം എങ്ങനെയാണ് നിലനിൽക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ ഒരു ബുദ്ധി കാണിക്കാത്തത് ആ ഡോക്ടറുടെ അനാസ്ഥയാണ്. അവരുടെ സേവനത്തോടുള്ള ഒരു അനീതിയാണ്.
പള്ളിക്കര പഞ്ചായത്ത് പ്രസിഡന്റും ആക്ഷൻ കമ്മിറ്റി ചെയർമാനുമായ എം കുമാരൻ അധ്യക്ഷനായി. Action committee convener Prashant Mukkoodu, working chairman Nasneem Bahav, treasurer Sukumaran Poochakkad, panchayat member Abbas Thekkupuram, വിവിധ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികളായ പി കെ അബ്ദുള്ള, ഗോപാലകൃഷ്ണൻ തച്ചങ്ങാട്, സത്യൻ പൂച്ചക്കാട്, സുധാകരൻ പള്ളിക്കര, അരുണൻ ചേറ്റുകുണ്ട്, പ്രീതി വിജയൻ, ഫയാസ് അഹമ്മദ് എന്നിവർ സംസാരിച്ചു. കുടുംബാംഗങ്ങളും നാട്ടുകാരും സമരത്തിൽ പങ്കെടുത്തു. തെറ്റായ തിരക്കഥ തയ്യാറാക്കിയ ഡോക്ടർക്കെതിരെയും ആശുപത്രി അധികൃതർക്കെതിരെയും ശക്തമായി പോരാടാനാണ് ആക്ഷൻ കമ്മിറ്റിയുടെ തീരുമാനമെന്നും ഇവർ ആരോപിച്ചു. News bureau, Kanhangad.